കോമഡി സഹനടൻ വേഷങ്ങളിൽ നിന്ന് മാറി നായക വേഷങ്ങളിൽ തിളങ്ങുകയാണിപ്പോൾ സുരാജ് വെഞ്ഞാറമൂട്. മികച്ച കഥകൾ തിരഞ്ഞെടുക്കുകയും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളികളെ ഞെട്ടിക്കാനും സുരാജിന് സാധിക്കുന്നുണ്ട്. സുരാജ് നായകനായ ഈട്ടി എക്സ്ട്രാ ഡീസന്റ് തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഈട്ടിക്ക് പുറമെ സുരാജ് നായകനായി ഈ വർഷം പുറത്തിറങ്ങിയ നാഗേന്ദ്രൻസ് ഹണിമൂണിലും നായികയായെത്തിയത് ഗ്രേസ് ആന്റണിയായിരുന്നു. ഗ്രേസ് ആന്റണിയെക്കുറിച്ച് സംസാരിക്കുകയാണ് സുരാജ് വെഞ്ഞാറമൂട് ഇപ്പോൾ. ഗ്രേസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് നാഗേന്ദ്രൻസ് ഹണിമൂൺ ആണെന്ന് സുരാജ് പറഞ്ഞു. പഴയ ആർട്ടിസ്റ്റുകളായ കൽപ്പന, ഉർവശി, ബിന്ദു പണിക്കർ എന്നിവരെ ഓർമ്മ വരുമെന്നും അവരുടെയെല്ലാം അഭിനയത്തിന്റെ ഷേഡ് ഗ്രേസിൽ കാണാൻ പറ്റുമെന്നും സുരാജ് കൂട്ടിച്ചേർത്തു. പഴയ ആർട്ടിസ്റ്റുകളുടെ അഭിനയത്തിന്റെയെല്ലാം മിക്സ്ഡ് ആണ് ഗ്രേസ് ആന്റണിയെന്നും സുരാജ് പറഞ്ഞു. എല്ലാവരുടെയും അഭിനയം ബ്ലെൻഡ് ചെയ്ത സ്മൂത്തി പോലെയാണ് ഗ്രേസ് എന്നും മലയാള സിനിമയിൽ സ്മൂത്തി സ്റ്റാറാണ് ഗ്രേസ് ആന്റണിയെന്നും സുരാജ് വെഞ്ഞാറമൂട് കൂട്ടിച്ചേർത്തു. ഇഡിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് സുരാജ് വെഞ്ഞാറമൂട് ഇക്കാര്യം വ്യക്തമാക്കിയത്.